Hello friends, welcome to my YouTube channel Common Kitchen Tips. ഇന്ന് നമുക്ക് ഈസി ആയിട്ടൊരു kappalandi mittayi തയ്യാറാക്കാം. വളരെ ടേസ്റ്റിയാണ്. നമുക്കിത് വെള്ള കപ്പലണ്ടിയാണ് എടുത്തിരിക്കുന്നത്. തൊലിയില്ലാത്ത കപ്പലണ്ടി എടുത്താൽ മതിയാകും. നമ്മളിവിടെ തൊലിയില്ലാത്ത വെള്ള കപ്പലണ്ടിയാണ് എടുത്തിരിക്കുന്നത്. കപ്പലണ്ടി എത്ര എടുത്തോ അത്രയും തന്നെ പഞ്ചസാര എടുക്കാം. കുറച്ച് ഏലക്കായും കുറച്ച് നമുക്ക് ബീട്രൂട്ട് ജ്യൂസ് എടുത്തിട്ടുണ്ട്, കളറിന് വേണ്ടിയിട്ടാണ്. കുറച്ച് തിക്കായിട്ട് വേണമെങ്കിൽ കുറച്ച് ഏറെ എടുത്താൽ മതിയാകും. നമ്മൾ പാനിൽ പഞ്ചസാര ഇട്ട് ഒരു അര ഗ്ലാസ് വെള്ളം ചേർത്ത് നല്ലപോലെ പാനിയാവണമെന്നില്ല, കുറച്ചൊന്ന് ടൈറ്റായി വന്നാൽ മതിയാവും. നമുക്ക് ഇളക്കി കുറച്ചൊന്ന് പാനിയാക്കാം. വെള്ളം അധികം ചേർത്തിട്ടില്ല, ഒരു അര ഗ്ലാസ് വെള്ളമേ ചേർത്തിട്ടുള്ളൂ. ഒരു 5-6 സ്പൂൺ ചേർത്തിട്ടുണ്ടാവും, അത്രയും മതിയാവും. പഞ്ചസാരയും ചേർത്ത് നമ്മൾ കുറച്ച് ബീട്രൂട്ട് ജ്യൂസും കൂടെ ചേർക്കാം. നല്ലപോലെ ഇളക്കി നമുക്ക് പാനിയാക്കി എടുക്കാം. പഞ്ചസാര പാനി കുറച്ച് നല്ലപോലെ തിളച്ച് വരുന്നുണ്ട്. ഒരു നൂൽ പാകാവണ്ട, അതിന് മുമ്പായിട്ട് തന്നെ നമുക്ക് കപ്പലണ്ടി ചേർക്കണം. ഇപ്പോൾ ഇവിടെ ഒട്ടും ടൈറ്റായി വന്നിട്ടില്ല, നല്ലപോലെ തിളച്ചുകൊണ്ടിരിക്കുകയാണ്. കുറച്ചും കൂടെ നമുക്ക് ഒന്ന് ഇളക്കിക്കൊണ്ടിരിക്കാം. ഇപ്പോൾ ലൈനി ഒന്ന് കുറച്ചൊന്ന് ടൈറ്റായി വന്നിട്ടുണ്ട്. ഒന്നും കൂടെ ഒന്ന് ടൈറ്റായി വരുമ്പോൾ നമുക്ക് കപ്പലണ്ടി കൂടെ ചേർക്കാം. നിങ്ങൾക്ക് കുറച്ചും കൂടെ കളർ വേണമെന്നുണ്ടെങ്കിൽ നമുക്കിപ്പോൾ ഏലക്കാപ്പൊടിയും ചേർക്കാം. കുറച്ചും കൂടെ കളർ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ചും കൂടെ ബീട്രൂട്ട് ജ്യൂസ് ചേർത്താൽ മതിയാവും. കളറൊന്നും ചേർക്കണ്ട. അതിന് പകരമാണ് നമുക്ക് ഈ ബീട്രൂട്ടിൻ്റെ ജ്യൂസ് ചേർക്കുന്നത്. അപ്പോൾ നല്ല കളർ കിട്ടും കുറച്ചേറെ ചേർത്താൽ. നമുക്ക് കപ്പലണ്ടി ചേർക്കാം. കപ്പലണ്ടി നമ്മൾ കഴുകി എടുത്തതാണ്, നമ്മൾ അത് വറുത്തിട്ടൊന്നുമില്ല. പച്ച കപ്പലണ്ടി, തൊലിയില്ലാത്ത കപ്പലണ്ടിയാണ്, ഒന്ന് കഴുകി എടുത്തതെന്നേ ഉള്ളൂ. നമുക്ക് ലൈനിയിലിട്ട് നല്ലപോലെ തിളച്ച് തിളച്ച് കുറേ നേരം അതിൽ പഞ്ചസാരയെല്ലാം പിടിച്ച് വരാൻ വേണ്ടിയിട്ട് കുറേ നേരം നമുക്ക് ഇളക്കാം. അതുകൊണ്ടാണ് പാനിയായിക്കഴിഞ്ഞാൽ, ഒരു നൂൽ പാനിയായി കഴിഞ്ഞാൽ നമുക്കത് പെട്ടെന്നങ്ങ് ടൈറ്റാവും. ഇപ്പോൾ കുറച്ച് ലൂസായിട്ടിരിക്കുമ്പം തന്നെ കപ്പലണ്ടി ഇടുവാണെങ്കിൽ ആ പാനി കിടന്ന് നല്ലപോലെ നമുക്ക് പഞ്ചസാര ഇതിനകത്ത് പിടിക്കും. കപ്പലണ്ടി നല്ലപോലെ പൊതിഞ്ഞ് വരും. നല്ലപോലെ ഇളക്കി ഇളക്കി വറ്റിച്ചെടുക്കാം. ഇപ്പോൾ ഒരുവിധമൊക്കെ അത് നല്ലതായിട്ട് ടൈറ്റായി പാനിയെല്ലാം, പഞ്ചസാര പാനിയെല്ലാം അതിൽ പിടിച്ച് വന്നിട്ടുണ്ട്. കുറച്ച് കളർ വേണമെങ്കിൽ കുറച്ച് നല്ല തിക്കായിട്ടുള്ള ബീറ്റ്റൂട്ട് ജ്യൂസ് ഒഴിച്ചാൽ മതിയാവും. നമ്മളിവിടെ നിന്ന് കുറച്ച് ലൈറ്റായിട്ടുള്ളതാണ് ഒഴിച്ചിരിക്കുന്നത്, അതുകൊണ്ടാണ് കളർ കുറവ്. ഇല്ലെങ്കിൽ നല്ല നല്ല കളർ വരും.
നമ്മളത് എല്ലാം ഇളക്കി ആ ചൂടോടെ അടുപ്പിൽ തന്നെ വെച്ചിട്ട് ഇങ്ങനെ ഇളക്കി ഇളക്കി കൊടുക്കണം. പാനി നല്ല വറ്റി വരുന്നവരെ നമ്മളിങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം, അല്ലെങ്കിൽ കട്ടിയായി പോവും. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ ഇത് ഓരോന്നോരോന്നായിട്ട് വരും. നല്ലപോലെ ഇളക്കി ഇളക്കി ഇടുവാണെങ്കിൽ അതൊന്നും കട്ട പിടിക്കാതെ ഓരോന്നായിട്ട് തന്നെ കിട്ടും. നമ്മുടെ kappalandi mittayi ഇവിടെ റെഡി ആയിട്ടുണ്ട്. കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെട്ടതാണ്. നിങ്ങളിങ്ങനെ ചെയ്ത് നോക്കുക. നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. ദയവായി സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്യുക. കൊച്ചു കുട്ടികളുള്ള ഫ്രണ്ട്സിനും നിങ്ങളുടെ ഫാമിലിയുള്ളവർക്കും ദയവായി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Thank you.